ഇതിപ്പോൾ ഞാൻ namakkal. namakkal namakkal എന്ന് പറഞ്ഞാൽ ലോറിയുടെയും മൂട്ടയുടെയും അതുപോലെ തന്നെ വേറാണ്ടിൻ്റെയൊക്കെ വലിയൊരു കേന്ദ്രം namakkal എന്ന് പറഞ്ഞാൽ tamilnadu സ്റ്റേറ്റ് namakkal. ഇവിടെ ലോക്കൽ workshop, ലെലാൻഡിൻ്റെ workshop ഒരു ബൾക്ക് ടാങ്കർ വേണ്ടത്. ബൾക്ക് ടാങ്കർ എന്ന് പറഞ്ഞാൽ ഈ ഗ്യാസ് ടാങ്കർ, അതിനെ ബൾക്ക് ടാങ്കർ എന്ന് പറയും. എൻ്റെ gearbox അഴിച്ച് പണിതുകൊണ്ടിരിക്കും. workshop ഇൻ്റെ പേര് gearbox വർക്ക്സ് മാത്രം പണിയുന്ന വർക്ക്ഷോപ്പാണ്. എൻ്റെ എഴുതിയേക്കുന്നുണ്ട് gearbox works Pandi Muneeswaran, Pandi Muneeswaran വർക്ക്ഷോപ്പിൻ്റെ പേര് പാണ്ടി മുനീശ്വരൻ. എന്താ gearbox വർക്ക്സ്, ഗിയർ ബോക്സിൻ്റെ വർക്ക്സ് മാത്രം ചെയ്യുന്ന ഇവിടെ. നിങ്ങളെ പേരെന്നാണോ? നിങ്ങളെ പേരെന്നാ?
K K Nallathambi K Nallathambi
K Nallathambi. ഓ, K Nallathambi, K Nallathambi mechanic. Gear ബോക്സിൻ്റെ വേല മൊത്തം ചെയ്യുന്ന ഇടമാണ്. ഇല്ല, gearbox എല്ലാം അഴിച്ചു വെച്ചേക്കുന്നു. ഇത് മെയിൻ ഷാഫ്റ്റാ,
counter shop.
Counter shaft, counter shaft. ഇത് ഗിയർ വീല് എല്ലാം ഉണ്ട്, ലൈത്തെല്ലാം ഉണ്ട്. എല്ലാം അഴിച്ചെടുക്കുന്ന ലൈത്തൊക്കെ വേണം. സോറി, അല്ല ലൈത്ത്, സോറി, പ്രഷർ പ്രഷർ ചെയ്യുന്ന ഇതെല്ലാം വേണം. പിന്നെ ലൈത്തും ഉണ്ട്. Counter shaft, Counter shaft, അതും കൗണ്ടർ ഷാഫ്റ്റ്.
Counter shop sir.
ഇത്ര gearbox അടക്കം വീലുകൾ എല്ലാം ഉണ്ട്. കെ നല്ലത്തമ്പി അങ്ങനെ എല്ലാം പടപടാന്ന് ചെയ്ത്. ഇതിൻ്റെ കവറെല്ലാം അലുമിനിയം. ഇതിൻ്റെ ഗിയർ ബോക്സെല്ലാം ഫിറ്റ് ചെയ്ത് ഓയിലൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതിൻ്റെ ഗിയർ ലിവർ ഷാഫ്റ്റൊക്കെ ഇതിൻ്റെ അതിൻ്റെ എൻഡ് പോർച്ചാ എൻ്റെ പ്ലെയർ എൻ്റെ എല്ലാം മാറിക്കൊണ്ടിരിക്കുക.
Ah
എല്ലാം പ്ലെയർ, ഗിയർ ലിവർ പ്ലെയർ. ഇന്ന് റിലീസ് ബെയറിങ് ഇട്ട് കോളർ ഇട്ട് ഇതെല്ലാം ഇട്ട് ഇനി ഇതിൻ്റെ ഗിയർ ലിവർ ഷാഫ്റ്റ് പിടിപ്പിച്ചാൽ മതി. പിന്നെ വണ്ടി കയറ്റി സെറ്റാക്കും. പടപടാന്ന് ഇവിടെ പണി നടക്കും. ഇതാണ് tamilnadu ടിലെ ഒരു സെറ്റപ്പ്. ഇതാണല്ലോ ഭയങ്കര സംഭവം. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരു ഒരാഴ്ച എടുക്കും. അത് തന്നെ എല്ലാ ഇതുപോലുള്ള പാർട്സും കിട്ടാൻ പാടായിരിക്കും. പിന്നെ ഇതുപോലെ പെട്ടെന്നൊന്നും പണി നടക്കത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ എട്ടും പത്തും വണ്ടിയുടെയൊക്കെ ഗിയർ ബോക്സൊക്കെ പണിയുന്ന സ്ഥലം. എഞ്ചിൻ പണിയുന്നതാണെങ്കിൽ എഞ്ചിൻ തന്നെ പണിയുന്ന സ്ഥലത്താണ്.
gearbox പണിയുന്നതാണ്, gearbox തന്നെ പണിയുന്നതാണ്. അങ്ങനെ ഓരോ സെപ്പറേറ്റ് പ്ലേറ്റിൻ്റെ വർക്കാണെങ്കിൽ അത് മാത്രം പണിയുന്നുണ്ട്. അങ്ങനെയുള്ളതെല്ലാം എല്ലാം അണ്ണൻ ഇതെല്ലാം സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുക. അത് എന്താ പല്ല് കട്ടാകുമ്പോൾ അത് ഗിയർ വീഴാതാ?
ஏன் சவுண்டு வரும், கட்ட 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 கட்ட.
കട്ട കട്ടാൻ സൗണ്ട് വരും. എന്താ ഒരു പല്ല് ഏറി പിടിക്കും.
ஆ
ഓക്കെ ഓക്കെ. ഫസ്റ്റ് ഇടുമ്പോൾ അതോ സെക്കൻഡ് ഇടുമ്പോൾ എന്താ ഗിയർ ഇടുമ്പോൾ?
ஆ
എന്താ ഗിയർ പിടിക്കുന്നത്? എന്താ ഗിയർ ഇടുമ്പോൾ?
ஃபஸ்ட் ஃபஸ்ட்லேருந்து.
ഫസ്റ്റ് ഇടുമ്പോൾ. ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇടുമ്പം ഇത് പോയി കഴിഞ്ഞാൽ കടക്കടാന്ന് സൗണ്ട് വരും. ഇത് ഈ ഒരു പല്ലേന്ന് അടുത്ത പല്ലിലോട്ട് കയറി പിടിക്കും. ഫസ്റ്റ് വണ്ടിക്കൊന്നും ഈ tamilnadu ടിലായതുകൊണ്ട് എപ്പോഴും ഇടേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഈ വണ്ടികളെല്ലാം കൂടുതലും കേരളത്തിലേക്ക് ഓടുന്നതുകൊണ്ട് എപ്പോഴും ഇടേണ്ട ആവശ്യം വരും, പ്രശ്നമാവും. പിന്നെ വഴി കിടന്നാൽ പിന്നെ നമ്മുടെ ഈ നമ്മുടെ നാട്ടിലെ കേരളത്തിലാണെങ്കിൽ വഴി കിടന്നാൽ മൊത്തം ബ്ലോക്കാവും. കാരണം വലിയ ട്രെയിലർ. tamilnadu ടിലാണെങ്കിൽ പിന്നെ റോഡെല്ലാം ഹൈവേ ആയതുകൊണ്ട് കുഴപ്പമില്ല, വേറെ വർക്ക്ഷോപ്പുകളുണ്ട്, പടപടാന്ന് പണി തീരും. കേരളത്തിലൊക്കെ ആണെങ്കിൽ പിന്നെ വെളിയിൽ നിന്നൊക്കെ ആൾ വരണം, പിന്നെ അതുകൊണ്ട് വലിയ പ്രശ്നമാണ്. പക്ഷേ ഇവിടെ പടപടാന്ന് പണി തീരും. അതിപ്പം നമ്മുടെ എന്തെല്ലാം പടപടാന്ന് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാ വേലയും പെട്ടെന്ന് ചെയ്യും കേട്ടോ. ലോക്കൽ workshop ഇഷ്ടം പോലെ ഉണ്ട്, ലേലാൻഡിൻ്റെ കൂടുതൽ എല്ലാ പണിയും പെട്ടെന്ന് പെട്ടെന്ന് വരും. എല്ലാ ഗിയർ ബോക്സിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വെച്ചേക്കും. എല്ലാം നിന്ന് തുറക്കും. ഇവിടെ ലിവർ വരുന്നു, ഗിയർ ലിവർ വരുന്ന അവിടെ ഗിയർ ലിവറിൻ്റെ ആ പ്ലേ മാറ്റാൻ വേണ്ടി അതിൻ്റെ ആ എൻഡെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. ചെയ്യുമ്പോൾ ഇവരെല്ലാം ചെയ്യും കേട്ടോ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ തട്ടിക്കൂട്ട് പണിയൊക്കെ ചെയ്യുള്ളൂ ചിലവർ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പൈസ ആരും നോക്കത്തില്ല. ചെയ്യുമ്പോൾ നല്ല പക്കായിട്ട് ചെയ്യുള്ളൂ, നീറ്റായിട്ട് ചെയ്യുള്ളൂ tamilnadu ടിൽ. കാരണം ഈ നമ്മുടെ നാട്ടിൽ മല ഏറിയ ഹൈറേഞ്ച് ഏരിയ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ റോഡ് ആണെങ്കിൽ പോലും തട്ടിക്കൂട്ടി പണിയാൻ നോക്കും. പക്ഷേ tamilnadu ടിൽ നല്ല നിരപ്പുഴയാണെങ്കിൽ പോലും അവർ നല്ല ചെയ്ത നല്ല പക്കയായിട്ട് ചെയ്യും. അത് ഞാൻ കണ്ടൊരു കാര്യം. വർക്ക്ഷോപ്പുകാർ നമ്മളോട് തന്നെ പറയും, നമ്മൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. എനിക്കൊത്തിരി അനുഭവമുണ്ട്. കാരണം ഞാൻ കുറേ കാലം ലോറി നാഷണൽ പെർമിറ്റ് ഡ്രൈവറായിരുന്നതുകൊണ്ട് എനിക്ക് അനുഭവമുണ്ട്. അവർ ചെയ്യുമ്പോൾ പക്കയായിട്ട് ചെയ്യുള്ളൂ. അല്ല നമ്മൾ ലോക്കലായിട്ട് ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും. അത് നമ്മളെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. കാരണം അവരുടെ വണ്ടി നല്ല നീറ്റായിട്ട് അവർ കൊണ്ടുനടക്കും. അതൊരു നല്ല കാര്യമാണ്. ഉണ്ടോ, ഒരു പൈസ നോക്കാതെ വണ്ടി വഴി കിടക്കരുത്, അതാണ് അവരുടെ പോളിസി.
ഇതിപ്പം പടപടാന്നിപ്പം സെറ്റ് ചെയ്യും. ഇതാ ഇതാ സ്പീഡാന്ന് നോക്കി. നമ്മുടെ നാട്ടിലെ ഈ സ്പീഡിലൊന്നും ചെയ്യത്തില്ല. നമ്മുടെ നാട്ടിലൊരു വണ്ടി ഇതുപോലൊരു വണ്ടി വന്ന വഴി കിടന്നാൽ കുറഞ്ഞ ഒരു ഒരാഴ്ചയിലും കിടക്കും. ആളെ വിളിച്ചിട്ട് വന്ന് സെറ്റപ്പാക്കി അത് gearbox അഴിച്ചെടുത്ത് ഓട്ടോ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവന്ന് സെറ്റപ്പ് ആക്കണമെങ്കിൽ മിനിമം മിനിമം ഒരു മൂന്ന് ദിവസമെല്ലാം എടുക്കും. പാർട്സൊക്കെ മേടിച്ച് എല്ലായിടത്തും പാർട്സ് കിട്ടാനും സാധ്യത കുറവല്ല. ഒരു കാര്യം കേട്ടോ, വർക്ക്ഷോപ്പുകാരെ കുറ്റം പറഞ്ഞല്ല, പാർട്സ് കിട്ടാനുള്ള അവൈലബിലിറ്റി കുറവാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കൂടുതൽ ലൈലാൻഡ് ഓടുന്നതുകൊണ്ട് കൂടുതൽ ഏത് മുറുക്കാൻ കട പോലുള്ള കടകളിലെല്ലാം ലൈലാൻഡ് പാർട്സും വർക്ക്ഷോപ്പും ഉണ്ട്. അതുകൊണ്ട് ഇവിടെ പടപടാന്ന് പണി തീരും. ഇത് നല്ല കാര്യമാണ്.
ഇന്നണ്ണൻ്റെ ശിഷ്യനില്ല. ഇത് മൂന്നാമത്തെ ഗിയർ ബോക്സാണ് പണിയുന്നത്. ഒരു ഗിയർ ബോക്സിന് മൂവായിരം രൂപ ചാർജ്. ഇത് മൂന്നാമത്തെ ഗിയർ ബോക്സാണ് പണിയുന്നത്.
ഒരു ഒരു മണിക്കൂറിന് എത്ര മണി? ആറ് പത്താവും. ഒരു ആറ് പത്തും ഒന്ന് ഏഴ് പത്ത് എട്ട് മണിക്ക് എട്ട് മണിക്ക് അത് സെറ്റ് ചെയ്യുവാണോ? എട്ട് മണി എയ്റ്റ് ഓ ക്ലോക്ക് സെറ്റ് സെറ്റാകുമോ? എട്ട് മണിക്ക് ഏറ്റി സെറ്റ് ചെയ്യുമോ? സെറ്റ് ചെയ്യും.
அவன் ப- பத்து நிமிஷம்.
പത്ത് നിമിഷം പോതും. എന്താ വണ്ടിയിൽ ഏറ്റി സെറ്റ് ചെയ്യാൻ ഓട്ടോ അല്ല. ഓക്കെ. ഇന്ത വണ്ടിയുടെയാ വേറെ വണ്ടിയുടെയാ?
மெக்கானிக் வேலை பண்ணுற workshop
അല്ല, എന്താ ഇത് വണ്ടി എങ്ക? ഇന്ത വണ്ടിയാ?
work work
ഓ, വേറെ കിടക്കതാ, അങ്ങ കിടക്കതാ.
mechanic workshop.
ഓ, mechanic വർക്ക്ഷോപ്പിൽ കിടക്കതാ.
நம்ம ஒன்லி gearbox மட்டும்
ഓക്കെ ഓക്കെ.
கழட்டி கொடுத்துருவாங்க.
ഓ ഓക്കെ ഓക്കെ,
போனது மாற்றி கொண்டு அங்கே வச்சிருவாங்க, மாற்றிக்குவாங்க.
ശരി ശരി ശരി. ഓ, അത് ഈ കിടക്കുന്ന വണ്ടിയുടെയാ, ബൾക്ക് വണ്ടിയുടെയാ അല്ല കേട്ടോ. ഇത് കലട്ടി കൊടുത്തതാ, വേറെ മെക്കാനിക് വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടിയുടെയാണ് കലട്ടി കൊടുത്തത് അവർ. അപ്പോൾ വേറെ ഓട്ടോ ഉണ്ട്, ഇതൊക്കെ കയറ്റിക്കൊണ്ട് ഒരു പത്ത് മിനിറ്റിനകം സെറ്റപ്പ് ചെയ്ത് അവിടെ കൊണ്ട കൊടുക്കും. പിന്നെ ബാക്കി അവർ മെക്കാനിക്കുകൾ അതൊക്കെ കയറ്റി സെറ്റപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞു. ഓ, ഞാനോർത്തത് ഇത് ഇതിൻ്റെ പുള്ളി കാണിച്ചത് ബൾക്ക് വണ്ടിയുടെ കാണിച്ച എക്സാമ്പിൾ കാണിച്ചതാണ് കേട്ടോ. ഇത് പലൊരു ബൾക്ക് വണ്ടിയുടെ കിടക്കുന്നതെന്ന് കാണിച്ച എക്സാമ്പിൾ കാണിച്ചത്. ഞാനിതിൻ്റെയാന്ന് ഓർത്തത്, ആ വണ്ടിയുടെയാന്ന് ഓർത്തത്. പക്ഷേ അതിൻ്റെ അല്ല, വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വേറെ വണ്ടിയുടെ. അത് അപ്പം ഇവർ പത്ത് മിനിറ്റിനകം ഇത് ഓട്ടോ കയറ്റി കൊണ്ടുപോകും, അവിടെ കൊണ്ട് കൊടുക്കും, അവർ ബാക്കി സെറ്റപ്പാക്കും. ആ എന്നാണേലും ഇവിടെ tamilnadu ടിൽ നല്ല സ്പീഡപ്പായിട്ട് ചെയ്യും കേട്ടോ. വഴി കിടന്നാലും ഒരു ആളുണ്ട്. gearbox പണിയുന്ന തന്നെയുണ്ട്, എഞ്ചിൻ പണിയുന്ന തന്നെയുണ്ട്. പടപടാന്ന് ആൾ വരും വിളിച്ചാൽ. നല്ല കാര്യം കേട്ടോ. ഉണ്ടോ?
വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും ഇതുപോലുള്ള വീഡിയോകളൊക്കെ ഇട്ട് വരാം. അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഓരോരോ വീഡിയോകളൊക്കെ ഇടുന്നത് ഇലക്ട്രോണിക്സ് കാണും, ഇലക്ട്രിക്കൽ കാണും, മെക്കാനിക്കൽ കാണും, അതിനിടയ്ക്ക് ട്രാവൽ വീഡിയോസ് കാണും, ശബരിമല വീഡിയോസ് കാണും. നമ്മളെ എല്ലാ ഫീൽഡും ചെയ്യുന്നതായതുകൊണ്ട് എല്ലാ വീഡിയോകളും ഇടുന്നത്. അപ്പോൾ എല്ലാവരും സദയം ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ കാണുന്ന വീഡിയോകളൊക്കെ അങ്ങ് ഇടുക എന്നുള്ളതാണ്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. Okay, bye bye. പുള്ളിയുടെ ശിഷ്യൻ ഇന്ന് ലീവായിരുന്നു രണ്ട് ദിവസം. അപ്പം ഞാനിവിടെ കൂടി ഇത് പിടിച്ച് കയറ്റി വെച്ച കേട്ടോ. നൂറ്റി അറുപത് നൂറ്റി അമ്പത് കിലോ വരുമെന്ന് പറഞ്ഞത്. ഞാനിവിടെ കൂടി പിടിച്ച് കയറ്റി വെച്ച് രണ്ട് വാൽവിൻ്റെ ഇതിടും. ഇത് workshop ഇൽ കൊണ്ടുവന്ന് ഞാനിവിടെ വരാമെന്ന് പറഞ്ഞ് workshop ഇൽ കൊണ്ടുവന്ന് ഇറക്കാൻ പോകും. എനിക്കറിയാം ഞാനിവിടെ പിടിക്കേണ്ടി വരും. ചുമ്മാ കയറി വന്നതാണ് കേട്ടോ. ഏതോ ഒരു ഗ്യാസ് വണ്ടിയുടെ ടാങ്കർ വണ്ടിയുടെ ഇതിൻ്റെ ആണോ അതിൻ്റെ ആണോ അറിയത്തില്ല. ഏതോ ടെസ്റ്റിങ് പണിയായിട്ട് കിടക്കും. വണ്ടിയുടെ ആണെന്ന് അറിയത്തില്ല. ഇവിടെ പിന്നെ മൊത്തം ലോറി workshop ഇൻ്റെ ബേക്കളാണ്. ഇവിടെ namakkal വന്നു കഴിഞ്ഞാൽ മൊത്തം ലോറി. ഞാൻ ചുമ്മാ അന്ന് കൂടി അതിനെ പുള്ളിയെ ഒന്ന് സഹായിക്കാമെന്ന് വെച്ച് ഞാനിവിടെ കൂടി പിടിച്ച് കയറ്റി, ആരും ഇല്ലായിരുന്നു. ഇതിലോട്ട് ഇനി കയറ്റി വെച്ചിട്ട് ഇനി വലിച്ചോണ്ട് പോകും. ഓക്കെ, പിടിച്ച് കയറ്റി വെക്കുന്ന വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അത് ട്രെയിലറിൻ്റെ ജീപ്പാണ് കിടക്കുന്നത്. അവിടെയാണ് ട്രെയിലറിൻ്റെ കിടക്കുന്നത്. ഇപ്പം ഇവിടെ namakkal വന്നു കഴിഞ്ഞാൽ മൊത്തം വണ്ടിയുടെ ബഹളം, കൂടുതൽ ലൈലാൻഡാണ് കേട്ടോ. ഷോപ്പിലൊക്കെ രാത്രിയിലെ ഒരു പന്ത്രണ്ട് മണിക്ക് വന്നാൽ പോയതും പണിയുന്നതാണ്. ഓരോ സൈഡിൽ ഓരോരുത്തർ പണിയുന്നു. ഇപ്പം മണി ആറര. നമ്മുടെ നാട്ടിലാണ് ഈ സമയത്തിന് മുമ്പേ പണി തീർത്ത് workshop ഇൽ നിന്ന് പോകില്ലായിരുന്നു. ഇവിടെ കണ്ട എഞ്ചിൻ്റെ പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കും.
ஓ, ரெண்டுமே ரைட் போடு. ஓ, இதனுடைய டேங்க் தான் நினைக்கிறேன்.
ഇവിടെ ഒരു പത്ത് മണി മിനിമം ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ ഇവിടെ workshop ഓപ്പൺ ആയിരിക്കും. ഇവിടെ എഞ്ചിൻ്റെ അഴിച്ചേക്ക് അഞ്ച് വണ്ടിയുടെ എഞ്ചിൻ്റെ പീസ് പീസൊക്കെ വെച്ചേക്ക് എഞ്ചിൻ. ഒത്തിരി വണ്ടി കിടപ്പുണ്ട്. ഇവർക്കൊരു വണ്ടി വന്നാൽ അടുത്തത് ഇറക്കി വിട്ടാലേ അടുത്ത വണ്ടി പിസ്റ്റണൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു വണ്ടി വന്ന് ഇറക്കി വിട്ടാലേ അടുത്ത വണ്ടി പണിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു പടപടാന്ന് പണി നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല.
നമ്മുടെ gearbox ഇറക്കാൻ വേണ്ടി, നമ്മുടെ അല്ല കേട്ടോ, സോറി, ഞാൻ സഹായിക്കാൻ വന്ന gearbox ഇറക്കാൻ workshop ഇലെ ആൾക്കാർ വന്നു. ഇതുപോലെ ഞങ്ങൾ കയറ്റി വെച്ചത് കേട്ടോ, ഞാനും അണ്ണനോടെ കയറ്റി വെച്ചതുപോലെ അവർ പിടിച്ചിറക്കുക. നൂറ്റമ്പത് കിലോ വെയിറ്റ് ഉണ്ട്.
அப்படியே விடு விடு. சுத்திக்கலாம் விடு, நீ வண்டி எடுத்தா சுத்த முடியும்.